നമ്മുടെ യും സ്നേഹിക്കപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ സ്വർഗാരോഹണത്തിരുന്നാൾ ആഘോഷിക്കുന്ന ഈ നമ്മൾ വായിച്ച് ധ്യാനിക്കുവാനായിട്ട് തിരിസഭ തന്നിരിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തില് ഇരുപത്തിനാലാം അധ്യായത്തിലെ അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് അവനവരെ പ്രധാനിയെ അവരെ കൂട്ടിക്കൊണ്ടുപോയി കൈകളുയർത്തി അവരെ അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറുകയും സ്വർഗത്തിലേക്ക് സമൂഹിക്കപ്പെടുകയും ചെയ്തു അവർ അവനെ ആരാധിച്ച് അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി നമ്മുടെ കർത്താവിനാൽ എത്രയും സ്നേഹിക്കപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെയും ഈ തിരുനാടിൻ്റെ എല്ലാവിധമായ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും ഞാൻ ഹൃദയംഗമായിട്ട് നേരുകയാണ് നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ഒരു വലിയ ദൗത്യവുമായിട്ടായിരുന്നു അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് കാലിത്തൊഴുത്തിലേക്ക് ജനിച്ചുകൊണ്ടാണ് കാലിത്തൊഴുത്തിൽ നിന്ന് ആരംഭിച്ച ജീവിതം മുപ്പത്തിമൂന്ന് കൊല്ലം ഈ ഭൂമിയിൽ കൊണ്ടുനടന്ന് കാൽവരി മലയിലെ റൂഷിൽ തൻ്റെ ജീവൻ വെടിഞ്ഞ് അവസാനം തൻ്റെ ദൗത്യം പൂർത്തിയാക്കി മരണത്തിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്തിന് ഉയർത്തെഴുന്നേൽക്കുകയും തുടർന്ന് നാൽപ്പത് ദിവസത്തോളം ഈർപ്പിന് ശേഷം ഈ ഭൂമിയിൽ ആയിരുന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവരെയും ശിഷ്യന്മാരെയും അപ്പസ്തോലന്മാരെയും ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി വിശ്വാസത്തിൽ ഉറപ്പിച്ചതിന് ശേഷം എവിടെ നിന്ന് വന്നോ അവിടേക്ക് തന്നെ അവിടെ മടങ്ങുന്ന ഒരു വലിയ സംഭവമാണ് നാം ഇന്ന് പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് ഈ സമയത്താണ് നമ്മുടെ ജീവിതത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മൾ ആരും ആവശ്യപ്പെട്ടിട്ടല്ല ചോദിച്ചിട്ടല്ല ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു നമ്മൾ ചോദിക്കാതെ നമ്മൾ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു ഐക്യപ്പെട്ടു നമ്മൾ ജനിച്ചു ഇനിയും നമ്മുടെ ജീവിതത്തിലെ ഉറപ്പായിട്ട് നമ്മളോട് പറയുന്ന ഒരു സത്യമുണ്ട് ഇനി മരിക്കുമെന്നുള്ളതാണ് ഉയർ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള സമയത്തെയാണ് നമ്മൾ ആയുസ് എന്ന് പറയുന്നത് ഞാൻ ഈ ഭൂമിയിലായിരിക്കുന്ന അവസരത്തിൽ എൻ്റെ മരണം വരെ ഞാൻ ജീവിക്കുന്ന ഈ കാലയളവിൽ നമ്മുടെ ജീവിതത്തിന് എന്താണ് ദൗത്യം എന്താണ് ലക്ഷ്യം എന്തിനു വേണ്ടി നമ്മൾ ജീവിക്കുന്നു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ് വചനമനുസരിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുമ്പോൾ തൊണ്ണൂറാം സങ്കീർത്തനത്തിലെ പത്താമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യൻ്റെ ആയുസ് എഴുപത് അല്ലെങ്കിൽ ഏറിയ എൺപത് എന്ന് പറഞ്ഞിട്ട് വളരെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുകയാണ് അത് ദുഃഖവും ദുരിതവും നിറഞ്ഞതാണെങ്കിലും പെട്ടെന്ന് കടന്നു പോവുകയും ചെയ്യും അപ്പം നമ്മളെല്ലാം ഈ ലോകത്തിൽ കടന്നു വന്നിരിക്കുന്നത് പെട്ടെന്ന് കടന്നു പോകുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമകളായിട്ടാണ് ഏതോ നിമിഷവും ഈ കടന്നുപോക്കൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് മനുഷ്യ ജീവിതം വെറുതെ ജീവിച്ചു പോകാനുള്ളതല്ല നമ്മുടെ കർത്താവ് ഭൂമിയിലേക്ക് കടന്നു വന്നത് പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ലക്ഷ്യബോധം നമ്മുടെ ജീവിതത്തിലുണ്ട് നമുക്കറിയാം നമുക്ക് രണ്ട് ജനനമുണ്ട് വിശ്വാസതലത്തിൽ ഒന്ന് ശാരീരികമായിട്ട് മാതാപിതാക്കന്മാരെന്ന് ജനിക്കുന്നു രണ്ട് മാമോദി നമ്മൾ വീണ്ടും യേശു ക്രിസ്തുവിൽ ദൈവത്തിൽ ജനിക്കുന്നു അതുകൊണ്ടാണ് നിക്കോ തോമസിനോട് യോഗന്നാഥ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് പറയുന്നത് വീണ്ടും ജനിക്കണം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് രണ്ട് ജനനമുണ്ടെങ്കിൽ ഇനി നമ്മളെ കാത്തിരിക്കുന്നത് രണ്ട് മരണങ്ങളാണ് ഒന്ന് നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന ഒന്നാമത്തെ മരണം രണ്ട് ഇതിനു ശേഷം വെളിപാടിൻ്റെ പുസ്തകത്തിലെ ഇരുപതും ഇരുപത്തൊന്നാം അധ്യായങ്ങളിൽ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നത് രണ്ടാമത്തെ മരണത്തെ മരണത്തെപ്പറ്റി പറയുന്നു അത് നിത്യമായിട്ട് അഗ്നി തടാകത്തിലേക്കല്ലെ സമുദ്രത്തിലേക്ക് എറിയപ്പെടുന്നതാണ് നിത്യമായ മരണം അപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ മരണം എല്ലാവർക്കും എല്ലാവർക്കുമുള്ളതാണെങ്കിൽ രണ്ടാമത്തെ മരണം എല്ലാവർക്കും ഉള്ളതല്ല നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കാൻ ദൈവം അയച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ മരണത്തിൽ പെടാതിരിക്കാനുള്ള യോഗ്യത നേടാൻ വേണ്ടിയും അതിനനുസരിച്ച് ഈ രണ്ടാമത്തെ മരണത്തിൽ പെടാതെ നിത്യമായി ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ വേണ്ടി അതേ യോഗ്യത നേടാൻ വേണ്ടി ദൈവം നമുക്ക് നമുക്കനുബന്ധിച്ച് തന്നിരിക്കുന്ന അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമാണ് ഈ ഭൂമിയിലെ ജീവിതം വിശ്വാസികളായ നമ്മുടെ ജീവിതം അതുകൊണ്ടാണ് ഇത് എങ്ങനെ ജീവിക്കണമെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ പത്തൊൻപതാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യത്തിലൂടെ കടന്നു വരുമ്പോൾ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും എൻ്റെ ഉടമ്പടി നിങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾ ഈ ഭൂമിയിലെ എല്ലാ ജനതകളിൽ വെച്ച് എനിക്ക് പ്രിയപ്പെട്ട ജനമായിരിക്കുമെന്ന് കൃതാതോട് പറയുകയും അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ നമുക്ക് സാധിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുക ദൈവപ്രീതിയിൽ ജീവിക്കുക അതുകൊണ്ടാണ് യേശു ജനിച്ച രാത്രി രാത്രിയുള്ളൂ രണ്ടാം അധ്യായത്തിൽ മലാഖമാരെ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്ഥിതി ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ദൈവകൃപ എന്ന് പറയുന്ന വാക്ക് കുറേ കൂടെ നമുക്ക് മനസ്സിലാക്കണം ദൈവപ്രീതി എന്ന് നമ്മൾ മാറ്റി അത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് കൂടുതൽ സ്വീകാര്യമായിട്ട് തീരും അപ്പൻ്റെ പ്രീതി ലഭിക്കണമെങ്കിൽ വെറുതെ ലഭിക്കത്തില്ല അപ്പൻ്റെ പ്രീതി ലഭിക്കണമെങ്കിൽ അപ്പൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ മാത്രമേ അപ്പൻ്റെ പ്രീതി ലഭിക്കുകയുള്ളൂ അപ്പൻ്റെ പ്രീതി ലഭിക്കുന്ന മക്കൾക്കാണ് അല്ലെ മകനാണ് മകൾക്കാണ് അവർ ആ മക്കളറിയാത്തതായ രഹസ്യങ്ങൾ അപ്പൻ്റെ സമ്പാദ്യങ്ങൾ അപ്പൻ കരുതി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് ഔതാര്യമായിട്ട് ലഭിക്കുന്നത് ഇതുതന്നെയാണ് ഒരു വിശ്വാസി ദൈവ സന്നതിയിൽ ദൈവത്തിന് പ്രീതികരമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ കല്പനകൾ അവൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത് നമ്മൾ സംഭവിക്കുന്നത് അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു നമ്മൾ ഈ ലോകരാജ്യത്തിലേക്കാണ് നമ്മളൊക്കെ ജനിച്ച് വീഴുന്നത് ഈ ലോകത്തിലെ ഒരു ക്രമീകരണമുണ്ട് ഈ ലോകത്തിൽ ജനിച്ച് വീണ നമ്മളോടാണ് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയുന്ന സമയം പൂർത്തിയായി ദൈവരാജ്യം കയ്യെത്തുന്ന ദൂരത്തിൽ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഇത് സ്വീകരിക്കണമെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം മാനസാന്തരപ്പെടണം സുവിശേഷത്തിൽ വിശ്വസിക്കണം കയ്യെത്തുന്ന ദൂരത്തിൽ എത്തി നിൽക്കുന്ന ദൈവരാജ്യം ദൈവരാജ്യം എന്ന് പറയുന്നത് അലൂസ്ലിയ റോമർക്കിടുത്ത ലേഖനത്തിൽ പതിനേഴാമധ്യം പതിനാലാമധ്യായത്തില് പതിനേഴാമത്തെ വാക്യത്തിൽ അത് ഭക്ഷണമാനീയമല്ല അത് വളരെ വ്യക്തമായിട്ട് പറയുന്നത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാനുള്ള സന്തോഷവുമാണ് ഈ സമ സന്തോഷവും ഈ സമാധാനവും ഈ പ്രീതിയും ഈ നീതിയും നമുക്ക് കിട്ടുന്നത് ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകരാജ്യത്തിൽ നിന്ന് ഈ ലോകത്തിൽ നമ്മൾ ആയുസ് അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ മാനസാന്തരപ്പെട്ട് സുവിശേഷം സ്വീകരിച്ച് നമ്മൾ ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് നമ്മൾ തീരണം ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് തീരണമെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ വചനം അനുസരിച്ച് സുവിശേഷം അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ അതുകൊണ്ടാണ് യുഗാ സുവിശേഷത്തിലെ പതിനാറാം അധ്യായത്തിലെ പതിനാറാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ് യോഗന്നാസ് സ്നാപകൻ വരെയായിരുന്നു നെയ്മും പ്രവാചകന്മാരും എന്നാൽ യോഗന്നാ സ്നാപകൻ മുതല് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു നമ്മുടെ ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ലോകരാജ്യത്തിൽ ജനിച്ചു വീണ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ദൈവരാജ്യത്തിൻ്റെ മക്കളായി സുവിശേഷം സ്വീകരിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ച് നമ്മുടെ കർത്താവിൻ്റെ വചനങ്ങളും കൽപ്പനകളും അനുസരിച്ച് ജീവിച്ച് മരിച്ച് സ്വർഗരാജ്യത്തിൽ ചെല്ലുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണെന്നുള്ള അനുബോധം നമുക്കുണ്ടായിരിക്കണം ആ ഒരു ബോധ്യത്തിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ വചനമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ദൈവരാജ്യത്തിൻ്റെ ജീവിതമായിട്ട് തീരുന്നത് കർതാവ് തന്നിരിക്കുന്ന വചനമനുസരിച്ച് നമ്മൾ ജീവിക്കാൻ നമുക്ക് സാധിക്കണം അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം നമ്മളെ വിശുദ്ധീകരിക്കുന്നത് യോഗന്നാഥ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ മൂന്നാമത്തെ വാക്യത്തിൽ എൻ്റെ വചനം കേട്ട് നിങ്ങൾ ശുദ്ധിയുള്ളവരായിട്ട് തോന്നിരിക്കുന്നു വീണ്ടും പറയുന്നത് ഏഴാമത്തെ വാക്യത്തിൽ പതിനഞ്ച് ഏഴ് പറയുകയാണ് എൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്തിലെ മക്കളായിട്ട് ജീവിക്കാനുള്ളവരല്ല ലോകത്ത് ഈ ലോകരാജ്യത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കാനുള്ളവരല്ല ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് ജീവിക്കാനുള്ളവരാണെന്നുള്ള സത്യം ഈ ദിവസം കൃതാ എന്നുള്ള പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് അതുകൊണ്ട് ലേഖ കോളോസ് ലേഖനത്തിലെ മൂന്നാമധ്യായത്തിലെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ പറയുന്നത് നിങ്ങൾ യേശുക്രിസ്തുവിനോട് ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങൾ അവനായിരിക്കുന്ന അവനുപോ അവന് അവൻ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ നോക്കുകയും ഉന്നതത്തിലേക്ക് നോക്കുകയും ഭൂമിയിലെ വസ്തുക്കൾ നിങ്ങൾ നോക്കരുത് എന്ന് പറയുക യാക്കോസ്ലിയാം വളരെ വ്യക്തമായിട്ട് നാലാം അധ്യായത്തിലെ നിങ്ങൾ ലോകത്തിൻ്റെ മിത്രമാകരുത് നിങ്ങൾ ലോകത്തിൻ്റെ മിത്രമായ ദൈവത്തിൻ്റെ ശത്രുവായിട്ട് നിങ്ങൾ തീരും ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിലെ പതിനഞ്ചാം പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ നിങ്ങൾ ലോകത്തെയോ ലോകത്തിലെ വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുതെന്ന് യോഗന്നാസിനെയാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് പറയുക സങ്കീർത്തനം ഇരുപത്തി നാല് രണ്ട് മുതൽ ഈ പല കർത്താവിൻ്റെ കാർക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചതിന് ഉത്തരമായിട്ട് നാല് യോഗ്യതയുള്ളവരെ പറ്റി പറയുമ്പോൾ ഈ ലോകമാകുന്ന വിദ്യ ഇടപെൽ മനസ്സ് വയ്ക്കാത്തവർക്ക് മാത്രമേ കർത്താവിൻ്റെ മലയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്നുള്ളൂ അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവമക്കളായിട്ട് ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് നമ്മൾ തീരുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം അധ്വാനിക്കണം അപ്പോഴാണ് നമുക്കറിയാം നമ്മുടെ കർത്താവ് കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവൻ ഒലിവുമലയിൽ നിന്ന് അവൻ ഉന്നതങ്ങളിലേക്ക് കരേറ്റപ്പെട്ട് കയറിയപ്പോൾ അവൻ താഴെ നിന്നവരെല്ലാം അനുഗ്രഹിച്ചിട്ട് കടന്നുപോയി നമ്മളീ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവമക്കളായിട്ട് തീരുമ്പോൾ സ്വർഗ്ഗത്തിൻ്റെ സഹായമില്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തന മുപ്പത്തിനാല് ഏഴില് കർത്താവിൻ്റെ ഭക്തരുടെ ചുറ്റും ദൈവത്തിൻ്റെ മാലാഖ പാളയം കാവൽ നിൽക്കും ശക്രിയ ഒൻപതെട്ടിൽ വളരെ മനോഹരമായിട്ട് പറയുകയാണ് എൻ്റെ ഭവനത്തിന് ചുറ്റും ഞാൻ എൻ്റെ മാലാഖയെ ഞാൻ കാവൽ നിർത്തും ഒരു മർദ്ദകനും അവിടെ പ്രവേശിക്കുകയില്ല പുറപ്പാടി നിമിഷത്തിലെ പതിനേഴാം അധ്യായത്തില് അമലോകര്യമായുള്ള യുദ്ധത്തില് ഇസ്രായേൽക്കാര് ഏർപ്പെട്ടപ്പോൾ അവർ ജയിച്ചതും അവർക്ക് ശക്തി ലഭിച്ചതും എന്ന് പറയുന്ന വലിയ പ്രവാചകന്റെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നപ്പോൾ ആ കരങ്ങളിലൂടെ സ്വർഗത്തിൽ നിറങ്ങുമെന്ന ശക്തി കൊണ്ടാണ് അവർ ജയിച്ചത് ഒരു ദൈവ പൈതല് ഒരു ദൈവരാജ്യത്തിൻ്റെ പൈതല് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയിലെ കാര്യങ്ങൾ കൊണ്ട് ജീവിക്കാനുള്ളവരല്ല മറിച്ച് സ്വർഗത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സഹായം കൊണ്ട് മാത്രം ജീവിക്കാനുള്ളവരാണ് അങ്ങനെ ജീവിക്കുമ്പോഴാണ് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം സ്വർഗത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ സാധിക്കുന്നുള്ളൂ അതുകൊണ്ട് പുസ്തകത്തിലെ ആറാം അധ്യായത്തിലെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ വളരെ മനോഹരമായിട്ട് വചനത്തിലൂടെ പറയുകയാണ് പുരോഹിതന്മാരും ജനങ്ങളെ ആശ്രദിക്കണം ദൈവം നിന്നോട് കരുണ കാണിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ ദൈവം തന്നെ കരണാവർ സമാധാനം നൽകട്ടെ ഏത് കടാശ അവിടെ നിന്ന് നിന്നോട് കടാ അവിടെ കടാക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കർത്താവ പുരോഹിതന്മാരോട് പറയുന്നൊരു കാര്യമുണ്ട് അങ്ങനെ നിങ്ങൾ എൻ്റെ നാമം എൻ്റെ ജനത്തിൻ്റെ മേൽ നിങ്ങൾ ഉറപ്പിക്കണം അപ്പോൾ ഞാനും അവരെ അനുഗ്രഹിക്കും അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അപ്രഹാത്തിനോട് ദൈവം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഒരു അനുഗ്രഹമാണ് നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും അതുകൊണ്ട് സ്നേഹമുള്ളവരെ ഈ സ്വർഗാരോഹണ തിരുനാളില് നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാണെന്നുള്ളൊരു കാര്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ് നമ്മളീ ഭൂമിയിൽ ജീവിച്ച് അവസാനിക്കാനുള്ളവരല്ല ഈ ഭൂമിയിൽ സ്വർഗത്തിൽ ചെല്ലാൻ നിത്യജീവിതം പ്രാപിക്കാൻ യോഗ്യത നേടാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന താൽക്കാലിക ജീവിതമാണ് അതുകൊണ്ട് സങ്കീർത്തനം തൊണ്ണൂറ് പന്ത്രണ്ടിൽ നമ്മൾ ഒരു കാര്യം കർത്താവെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണാൻ എന്നെ പഠിപ്പിക്കണമേ ഓരോ നമ്മൾ നമ്മളിത്ര നാളിൽ ലോകത്തിൽ ജീവിച്ചാലും നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൻ്റെ ദിവസങ്ങളാക്കിയാൽ അത് വളരെ പരിമിതമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത നിമിഷം അടുത്ത ദിവസം എനിക്ക് ലഭിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത ലോകത്തില് നമ്മൾ ജീവിക്കുന്ന സന്ദർഭത്തിൽ സ്വർഗത്തെ നോക്കി സമയം പാഴാക്കാതെ ജീവിക്കാനുള്ളവരാണ് ഉന്നതങ്ങളിലേക്ക് നോക്കി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള സമയമാണ് ഈ ലോകത്തിലെ ജീവിതം എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ ഈ അവസരത്തിൽ സ്വർഗാരോഹണത്തിരുന്നാൾ നമ്മളെ പഠിപ്പിക്കുന്ന സത്യം ഭൂമിയിലേക്ക് നോക്കി ജീവിക്കാനുള്ളവരല്ല സ്വർഗത്തിലേക്ക് നോക്കി ജീവിക്കാനുള്ളവരും സ്വർഗം പ്രാപിക്കാൻ യോഗ്യത നേടാൻ വേണ്ടി ദൈവം കനിഞ്ഞു തന്നിരിക്കുന്ന ജീവിതമാണ് ഈ ലോക ജീവിതം എന്നുള്ള ബോധ്യത്തിൽ ഓരോ ദിവസവും ജീവിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം നമുക്കറിയാം ഈ ലോകത്തിൽ മനുഷ്യന് സുഖമനുഭവിക്കാനുള്ള എല്ലാ മേഖലകളുണ്ട് എന്നാൽ ഇന്ന് ലോകത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ് സമാധാനം ഈ ഭൂമിയിൽ ആർക്ക് സമാധാനം ആർക്ക് സമാധാനം തരാൻ സാധിക്കത്തില്ല ഒരു വസ്തുവിനോ ഒരു വ്യക്തിക്കോ ഒരു ക്രമീകരണത്തിനോ സമാധാനം തരാനായിട്ട് സാധിക്കത്തില്ല അത് ദൈവത്തിന് മാത്രമേ സമാധാനം തരാനായിട്ട് സാധിക്കത്തുള്ളൂ അതോ ഏഷ്യ അൻപത്തിയേഴ് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ ദുഷ്ടൻ പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ് അതിനൊരിക്കലും ശാന്തമാകാൻ സാധിക്കത്തില്ല ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ വളരെ മനോഹരമായിട്ട് വചനത്തിലൂടെ കർത്താവ് പറയാണ് ദുഷ്ടൻ എൻ്റെ സമാധാനം അനുഭവിക്കുന്നില്ല അത് ഈ ലോകത്തിലെ മനുഷ്യർ ഈ ലോകത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരെ ഈ സമാധാനം അനുഭവിക്കുന്നില്ല അതുകൊണ്ട് ജീവിത ലക്ഷ്യം നിത്യ ജീവിതത്തിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ നേടുക എന്നുള്ളതാണ് അതുകൊണ്ട് മുതായ സ്ത്രീയാണ് സുവിശേഷം പതിനാല് ഇരുപത്തിയാറ് ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം അതുകൊണ്ട് സ്നേഹമുള്ളവരെ ഈ തിരുനാളിൻ്റെ ഈ വലിയ ദിവസത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നതോടൊപ്പം ഞാൻ ഈ ലോകത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരും എൻ്റെ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്ത വ്യക്തിയുമായിട്ട് ജീവിക്കുന്നെങ്കിൽ അതൊരു ദുർവിധിയാണ് ദുരവസ്ഥയാണ് നമുക്ക് തിരിയാ മനസ്സാന്തരപ്പെടാം സുവിശേഷത്തിൽ വിശ്വസിക്കാം സ്വർഗത്തെ നോക്കി ജീവിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദൃപാടിയ നാമത്തിൽ ആമേൻ